നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജെറീന ജോയ്. പ്രധാന വാർത്തകൾ. നമ്മുടെ ക്രിസ്തുരാജ ദേവാലയത്തിൽ ആഘോഷമായ ആദ്യ കുർബാന സ്വീകരണം മെയ് 4-ന്. KCYM സംഘടനയ്ക്ക് പുതിയ നേതൃത്വം. വേദപാഠ പരീക്ഷകൾ ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. ഈ വർഷത്തെ ആദ്യ കുർബാന സ്വീകരണം മെയ് 4-ന്. മാർച്ച് 30 ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എൻട്രൻസ് ടെസ്റ്റ് എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരിക്കുന്നതാണ്. ഏപ്രിൽ 1 മുതൽ ക്ലാസുകൾ ആരംഭിക്കുന്നു. മെയ് 2 വെള്ളിയാഴ്ച ആദ്യ കുമ്പസാരം. മെയ് 4-ന് 10 മണിക്ക് ആഘോഷമായ ആദ്യ കുർബാന സ്വീകരണം. മൂന്നാം ക്ലാസ് മുതലുള്ള കുട്ടികൾ ഈ വർഷം തന്നെ കുമ്പസാരവും കുർബാന സ്വീകരണവും സ്ഥൈര്യലേപനവും നടത്തണമെന്ന് വികാരി അച്ഛൻ അറിയിക്കുന്നു. KCYM സംഘടനയ്ക്ക് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. President Bibin, secretary Augustine Joyson, treasurer Anoop KP, vice president Renson CF, Aleena John, joint secretary Nivin Vinod, Alfiya Thomas. പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ വേദപാഠ പരീക്ഷകൾ ആരംഭിച്ചു. 10, 11, 12 ACC ക്ലാസ്സുകാർക്കായിരുന്നു പരീക്ഷകൾ നടന്നത്. ഫൊറോന മാതൃവേദി നടത്തിയ മെഗാ ക്രിബിന്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഇനിയും സർട്ടിഫിക്കറ്റ് വാങ്ങാത്ത കുട്ടികൾ മാതൃസംഘം പ്രസിഡന്റ് ക്രിസ്റ്റീന ടീച്ചറുടെ കയ്യിൽ നിന്നും വാങ്ങിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അറിയിപ്പുകൾ. അടുത്ത ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം ഉണ്ടായിരിക്കും. ഫെബ്രുവരി 16-ന് ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പുതിയ നടത്തുകൈക്കാരനായി ശ്രീ ജെയ്സൺ കണ്ണനായ്ക്കൽ ചാർജ് എടുക്കും. അടുത്ത ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുബാലസഖ്യം സംഘടന പതാക ദിനം ആചരിക്കുന്നു. 1, 3, 5, 7, 9 ക്ലാസ്സുകാർക്ക് അടുത്ത ഞായറാഴ്ച വേദപാഠ പരീക്ഷ ഉണ്ടായിരിക്കും. ഫെബ്രുവരി 23-ന് ദർശന സഭയുടെ ബിരിയാണി മേള ഉണ്ടായിരിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് ഇൻഫന്റ് ജീസസ് യൂണിറ്റ്. വായനകൾ ദർശന സഭ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.